എന്റെ ചീരത്തോട്ടത്തിലാണ് നല്ല ശുദ്ധമാർന്ന ചീര. ഇതൊക്കെയാണ് എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം കേട്ടോ. ഈ മസിൽ മസിലുണ്ടായെന്ന് ചീരയിൽ നിന്നാണ്. ഏ കേട്ടോ കേട്ടോ, ഈ തൈ മസിൽസൊക്കെ ഉണ്ടാകുന്നത് ചീരയിൽ നിന്നാണ് കേട്ടോ. പിന്നെ അടുത്ത ചീര ആ, വാ കാണിക്കാം. ഇത് വെള്ളച്ചീര, ചുവന്ന ചീര. ഇത് ഞങ്ങളുടെ പ്ലാവ, വിയറ്റ്നാം എയർലി കണ്ടോ? കേട്ടോ കണ്ടോ, കാണിക്കാം. വിയറ്റ്നാം എയർലി ഒന്നര വർഷം കൊണ്ട് ഇത് കായ്ക്കുമെന്നാ പറയുന്നത്. ഇതൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ മനു ചക്ക തിന്ന് അർമാദിക്കും, ചക്കപ്പഴം തിന്ന്. കണ്ടോ, ഇത് കണ്ടോ? ഇത് പേരക്ക, പേര. കണ്ടോ, അവിടെയും പ്ലാവുണ്ട്. കണ്ടോ, എല്ലാം കൃഷികളാ. പൂങ്കാവനം, കൃഷി കൊണ്ടൊരു പൂങ്കാവനം ഉണ്ടാക്കാൻ പോവുക. കണ്ടോ?